നൃത്തവും മിമിക്രിയും മാത്രമല്ല, ജ്യോത്സ്യവും കൃഷിയും വായനയുമൊക്കെ ഈ ഭിന്നശേഷിക്കാരന്റെ ഇഷ്ടങ്ങളാണ്. വിഭിന്നങ്ങളായ കഴിവുകൾ സ്വായത്തമാക്കി കാണുന്നവരിൽ വിസ്മയമാവുകയാണ് ഈ ഭിന്നശേഷിക്കാരനായ യുവാവ്.
മുറ്റിച്ചൂർ പടിയം കല്ലാറ്റ് ഭരതന്റെയും ഉഷയുടെയും രണ്ടു മക്കളിൽ മൂത്തയാളാണ് ഭിന്നശേഷിക്കാരനായ ഹണി. ഹണിയുടെ സഹോദരൻ ഹരിയും ഭിന്നശേഷിക്കാരനായിരുന്നു. ഹരി മസ്കുലർ ഡിസ്ട്രോഫി ബാധിച്ച് പത്ത് വർഷം മുൻപ് മരിച്ചു. കുറ്റൂർ സ്വാശ്രയ സ്കൂളിലും അന്തിക്കാട് സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിലുമായാണ് ഹണിയുടെ പത്താം ക്ലാസ് വരെയുള്ള പഠനം. എസ് എസ് എൽ സി തുല്യതാ പരീക്ഷയിൽ അറുന്നൂറിൽ അഞ്ഞൂറ്റി അമ്പത്താറ് മാർക്ക് നേടിയാണ് ഹണിയുടെ വിജയം. ഇപ്പോൾ അന്തിക്കാട് സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിൽ വൊക്കേഷണൽ ട്രെയിനി. കരകൗശല വസ്തുക്കളും വിവിധയിനം ഗൃഹോപയോഗ വസ്തുക്കളും ഉണ്ടാക്കുന്നതിൽ പരിശീലനം നേടുകയാണ് ഹണി ഇപ്പോൾ. കലാപ്രവർത്തനങ്ങളും പുസ്തക വായനയുമാണ് ഹണിയുടെ പ്രധാന ഇഷ്ടങ്ങൾ. ഭിന്നശേഷി കലോത്സവങ്ങളിൽ സിനിമാറ്റിക് ഡാൻസും നാടോടി നൃത്തവും ചെയ്ത് ഹണി കാണികളെ വിസ്മയിപ്പിച്ച് നിരവധി പുരസ്കാരങ്ങളും നേടിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് മജീഷ്യൻ ഗോപിനാഥ് മുതുകാടിന്റെ ഡിഫറന്റ് ആർട്സ് സെന്ററിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഭിന്നശേഷി കലോത്സവത്തിൽ ഹണി പങ്കെടുത്തിട്ടുണ്ട്. രണ്ട് വർഷമായി ഭരതനാട്യം അഭ്യസിക്കുന്നു. പത്രം മുടങ്ങാതെ വായിക്കാനും ടി വി ചാനലുകളിലെ വാർത്താധിഷ്ഠിത പരിപാടികൾ കാണാനും പഞ്ചാംഗം വായിക്കാനുമൊക്കെ ഹണിക്ക് നല്ല ഉത്സാഹമാണ്. വീട്ടിൽ വരുന്നയാളുകളുടെ ജന്മനക്ഷത്രമേതെന്ന് തിരക്കിയ ശേഷം ആ നാളിൻ്റെ പ്രത്യേകത ഹണി അനായാസം വിവരിക്കും.
പണിക്കരാവാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിരുന്നതായിരുന്നു തോന്നുന്നുണ്ട്. കാരണം അങ്ങനത്തെ കാര്യത്തിലാണ് ഹണിക്ക് ഭയങ്കര താല്പര്യം.
ജ്യോത്സ്യത്തിൽ.
എപ്പോഴും അച്ഛൻ പുറത്ത് പോകുമ്പോ ജ്യോതിഷത്തിന്റെ ഒരു ബുക്കാണ് ഹണി ആവശ്യപ്പെടുക, അല്ലെ? ഹണി ഹണി അത് കൊണ്ടുവന്ന് അവിടെ ഇരുന്ന് അത് അരിച്ച് പെറുക്കി പഠിക്കും. എന്നിട്ട് വീട്ടിൽ വരുന്ന ഗസ്റ്റുകളൊക്കെ വരുമ്പോ അവരോട് ചോദിക്കും, നിങ്ങളുടെ നാളെന്താ, അല്ലേ ഹണി? അപ്പൊ അവര് പറയും, എന്റെ നാളെ അത്തം. അപ്പൊ അത്തത്തിന്റെ മൃഗം എന്ത് പറയും?
ഞാനാ നക്ഷത്രം.
അത്താണെന്ന് പറഞ്ഞാല് പോത്ത്.
പോത്ത്.
അതുപോലെ ഇരുപത്തെട്ട് നക്ഷത്രത്തിന്റെ പറയും. എടേന്ന് എവിടെ വേണമെങ്കിലും തിരുവാതിര, അതിന്റെ എന്താ?
അങ്ങനെ നായന്
നായാണ്. രോഹിണി പാമ്പ്.
രോഹിണി പാമ്പ്.
അങ്ങനെ ഇരുപത്തെട്ട് നക്ഷത്രത്തിന്റെയും അങ്ങനെ വൃക്ഷം.
കൃഷി ചെയ്യാനും വീട് തൂത്തുവൃത്തിയാക്കാനും അമ്മയെ അടുക്കളയിൽ സഹായിക്കാനുമായുള്ള ഉത്സാഹവുമൊക്കെയായി ശരിയായ പരിശീലനം കൊണ്ട് പരിമിതികളെ ക്രിയാത്മകമാക്കി മാറ്റാമെന്ന് തെളിയിക്കുകയാണ് ഈ യുവാവ്.
അമ്മയിൽ നിന്ന് കിട്ടിയതായിരിക്കണം ആ കഴിവെന്ന് കരുതുന്നു. ഡാൻസിനോടാണ് ഫസ്റ്റ് പ്രയോറിറ്റി. അവന് എന്ത് മറ്റെന്ത് കലാപ ഇതിനേക്കാളും നന്നായിട്ട്. ഇനി ഞങ്ങൾക്കൊരു കീബോർഡ് പഠിക്കണം എന്നൊരു ആഗ്രഹം വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ശ്രമം, അതിനെ പറ്റിയൊരു മാസ്റ്ററിയും അതിനെ പറ്റിയൊരു സ്ഥലവും ഞങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ്.
കോഴി, ആ പിന്നെ താറാവ്.
കോഴിയെ.
T C V news, Thrissur.